mazhathorummunpe പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിതയും കാമുകനും തമ്മിലുള്ള ആ ഒരു ബന്ധവും ഒക്കെ നമ്മുടെ ഹരി ഫോണിൽ പകർത്തിയെടുക്കുന്നുണ്ട്. അവർ ഒരു സ്ഥലത്തേക്ക്, ആളില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നതും തിരികെ വരുന്നതും ബൈക്കിൽ ചുറ്റിക്കറങ്ങുന്നതും എല്ലാം നമ്മുടെ ഹരി ഫോണിൽ പിടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ബബിത റൂമിൽ നിൽക്കുന്ന സമയത്ത് ഹരി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നത്, നീ ആരെയാ സ്വപ്നം കാണുന്നത് എന്ന് ഞാൻ പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നീ ആ തേനീച്ച തലേനല്ലേ സ്വപ്നം കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഹരിയേട്ടന് വെറുതെ തോന്നുന്നതാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് നിനക്ക് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പറ്റുമോ എനിക്ക് അങ്ങനെ ഒരാളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത്, ഞാനത് തെളിവ് സഹിതം കാണിച്ചാലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബബിതാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഹരിയേട്ടൻ എന്താ ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദാ ഇത് കണ്ടോ, ഞാനിതന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിയെ പകർത്തിയിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ബബിത. എന്നിട്ട് ഇത് ആരോടും പറയരുത്, ആർക്കും കാണിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഇനി ഞാൻ പറഞ്ഞതനുസരിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ ഇത് നിൻ്റെ അച്ഛനെയും അമ്മയെയും വേണ്ടി വന്ന അലീനയെയും ഞാൻ കാണിക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഹരിയുടെ കാല് പിടിച്ച് ആരെയും കാണിക്കരുതേ കാണിക്കരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി, ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചോളം എന്നൊക്കെ പറഞ്ഞിട്ട് ഹരി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ഇതേക്കുറിച്ച് ആലോചിച്ചിട്ട് ബബിതക്ക് ആകെ ഉറക്കം കിട്ടാത്ത അവസ്ഥയിലാണ്. അങ്ങനെ ഹരിയുടെ മുറീൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഡോറിന് മുട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹരി വാതിൽ തുറന്നിട്ട് ആഹാ ആരാ ഇത്, എന്നെ തെരഞ്ഞ് മുറിയിലോട്ടൊക്കെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഹരിയേട്ടാ ആ ഇത് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അത് മൊബൈലിൽ വെക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തോളാം, പക്ഷേ പകരം നീ എനിക്ക് എന്ത് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ബബിതയോട് തൻ്റെ ആഗ്രഹം നിന്നെ എനിക്ക് വേണം, ഒരു ദിവസമെങ്കിലും വേണം എന്നുള്ള രീതിയിലൊക്കെ ബബിതയോട് പറയുകയാണ്. ബബിതക്കും അത് ഹരി പറഞ്ഞു വരുന്ന രീതിയും എന്താണ് എന്നുള്ളത് മനസ്സിലായി. ആ ഒരു സമയത്ത് ബബിതക്ക് ആകെ ഷോക്കേറ്റ പോലെയാണ്. കാരണം ഹരി സ്വന്തം ആങ്ങളെ പോലെ കണ്ടിട്ടുള്ള ഹരി എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനും ഒക്കെയായിരുന്നു മുഖത്തുണ്ടായിരുന്നത്. എന്നിട്ട് ഈ കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ബബിതക്ക് ഒരു ബുദ്ധിയൊക്കെ തോന്നിയിട്ട് ഹരിയുടെ ഫോണും തട്ടിപ്പിടിച്ച് പറിച്ച് ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വിടാതെ പിന്തുടർന്ന് നമ്മുടെ ഹരിയും പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. അങ്ങനെ ബബിതയെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുകയും എടി ഇവിടെ വാടി നിന്നെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ബലമായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ബഹളം വെക്കാതിരിക്കാനായിട്ട് ബബിതയുടെ വായിലൊക്കെ മുഖമൊക്കെ പൊത്തി പിടിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ബബിതക്കൊട്ടും തന്നെ രക്ഷപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ ഹരി പതുക്കെ ബബിതയുടെ കഴുത്തിലേക്ക് ചുംബിക്കാനായിട്ട് വരുന്ന സമയത്ത് വീണ്ടും തട്ടി ഹരി ഹരിയെ തട്ടി ഇട്ടിട്ട് ഓടുകയാണ്. അങ്ങനെ ഒടുവിൽ ഓടിയെത്തുന്നത് രോഹിത്തിൻ്റെ അടുത്തേക്കായിരുന്നു. എന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട് എന്താ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ബബിത ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഹരിയാണെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഫോൺ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ഹരിയുടെ മുമ്പിലാകെ പെട്ട് നിൽക്കുകയാണ് ബബിത. അങ്ങനെ ആ ഒരു സമയത്ത് ഹരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ബബിതയുടെ പിന്നാലെ ഓടിയത്, നിനക്കെന്താ സ്വന്തം പെങ്ങളോട് തന്നെ വേറെ വല്ല ഉദ്ദേശവും തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് രോഹിത് നീ എന്താ ഈ പറയുന്നത്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുമോ, അതും എൻ്റെ പെങ്ങളായിട്ട് കരുതുന്നവൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബബിതയെ ചേർത്ത് പിടിക്കുകയാണ്. പക്ഷെ അത് ബബിതക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ഫീൽ ചെയ്യാണ്. കാരണം വേറൊരു അർത്ഥത്തിലാണ് ഹരി ബബിതയെ പിടിക്കുന്നത്. അങ്ങനെ വീണ്ടും രോഹിത് പറയുന്നുണ്ട്, നീ അവളെ മുറുകെ പിടിക്കല്ല, അവളെ വിട്, എന്താണ് കാര്യം, നിങ്ങളെന്തിനാ ഓടിയത് എന്നൊക്കെ പറയുമ്പോൾ, ഏയ് ചുമ്മാ ഞങ്ങൾ കളിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് രോഹിത്തിന് മുമ്പിൽ നിന്ന് നമ്മുടെ ഹരിയെ ഒഴിഞ്ഞു മാറുകയാണ്. ബബിതയ്ക്കാണെങ്കിൽ ഇത് തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലുമാണുള്ളത്.